എറണാകുളം പറവൂരിൽ ക്രിമിനൽ കേസ് പ്രതിയുടെ വീട്ടിൽ നിന്ന് തോക്കുകൾ പിടിച്ചെടുത്തു. വെടിമറ റിയാസിന്റെ വീട്ടിൽ SV Vaibhav സക്സേനയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. റിയാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ ചേരുന്നു. വിഷ്ണു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഏതെങ്കിലും കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയായിരുന്നോ? വിവരങ്ങൾ.
സുഹൈല്, വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് ഇന്ന് റിയാസിന്റെ വീട്ടിൽ പരിശോധന നടത്തിയത്. ആ പരിശോധനയിൽ 4 റിവോൾവറും കത്തിയും 9 ലക്ഷം രൂപയും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. 20ഓളം വെടിയുണ്ടകളും ഈ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തു. ഈ റിയാസ് നേരത്തെ 7ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ഇയാൾ മറ്റേതെങ്കിലും പുതിയ ഓപ്പറേഷനുകൾ പ്ലാൻ ചെയ്തിരുന്നോ എന്നുള്ള കാര്യത്തിലാണ് പോലീസിന്റെ അന്വേഷണം നിലവിൽ പുരോഗമിക്കുന്നത്. റിയാസിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആലുവ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും ചെയ്തു. വ്യാപകമായി ആലുവയിൽ ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് റാൻഡമായി ഇത്തരത്തിലുള്ള സെർച്ചുകൾ പോലീസ്, സ്പെഷ്യൽ ഡ്രൈവുകൾ പോലീസ് തീരുമാനിച്ചത്. ആ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായാണ് റിയാസിന്റെ വീട്ടിൽ പരിശോധന നടത്തുകയും ഇത്തരം വസ്തുക്കൾ കണ്ടെത്തുകയും ചെയ്തത്. തുടരന്വേഷണം ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. സുഹൈൽ.
ശരി, വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്ന് വിവരം നൽകിയത്. വെടിമറ റിയാസിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 2 തോക്കുകളാണ് പിടിച്ചെടുത്തത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.